എല്ലാവർക്കും Natural Vibe YouTube ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് നമ്മൾ പഠിക്കുന്നത് കെ-ടെറ്റിൻ്റെ സൈക്കോളജിയുമായി ബന്ധപ്പെട്ട കുറച്ച് ഭാഗങ്ങളാണ്. ഭാഷയും ചിന്തയും. ചിന്തയുടെ തലം ഉയരുമ്പോൾ ഭാഷ ആവശ്യമായി വരുന്നു. ഇന്ദ്രിയാനുഭവം, പ്രഥമധാരണ, ഓർമ്മ, സങ്കല്പനം, സമ്പ്രത്യയം, യുക്തീകരണം തുടങ്ങിയ തലങ്ങളിലൂടെയാണ് അനുഭവങ്ങൾ ചിന്തയായി രൂപാന്തരപ്പെടുന്നത്. ഈ തലങ്ങളിൽ യുക്തീകരണം എന്ന തലത്തിലാണ് ഭാഷ ആവശ്യഘടകമായി വരുന്നത്. മൂർത്താശയങ്ങളിൽ നിന്ന് അമൂർത്താശയങ്ങളിലേക്ക് ചിന്ത പ്രവേശിക്കുമ്പോൾ ഭാഷ അനിവാര്യമാകുന്നു. 12 മാസം ഏതാനും വാക്കുകൾ, 18 മാസമാകുമ്പോൾ 50 വാക്കുകൾ, 24 മാസമാകുമ്പോൾ 100 വാക്കുകൾ, 36 മാസം ആവുമ്പോൾ 1000 വാക്കുകളാണ് കുട്ടി ഉച്ചരിക്കുന്നത്. ശരാശരി പ്രായം, പിന്നെ ഭാഷാപരമായ കഴിവുകൾ. 12 ആഴ്ച ആവുമ്പോൾ കൂയിങ് എന്നുള്ള ശബ്ദം, 18 ആഴ്ച ആകുമ്പോൾ ശബ്ദം കേട്ട ഭാഗത്തേക്ക് തലതിരിക്കുന്നു. 20 ആഴ്ച ആകുമ്പോൾ സ്വരാക്ഷരങ്ങളും ഏതാനും വ്യഞ്ജനാക്ഷരങ്ങളും പറയുന്നു. 6 മാസമാകുമ്പോൾ ബബ്ലിംഗ്, ഭാഷയിലെ അടിസ്ഥാനപരമായ എല്ലാ ശബ്ദങ്ങളും പുറപ്പെടുവിക്കുന്നു. 8 മാസമാകുമ്പോൾ ചില പ്രത്യേക ശബ്ദങ്ങൾ പറയുന്നു. ഉദാഹരണം മാമ, മാ. 12 മാസമാകുമ്പോൾ വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കുകയും ഏതാനും വാക്കുകൾ ഉച്ചരിക്കുകയും ചെയ്യും. 18 മാസമാകുമ്പോൾ ഏതാണ്ട് 50ഓളം പദങ്ങൾ ഉച്ചരിക്കുന്നു. 24 മാസമാകുമ്പോൾ ഇരട്ട പദങ്ങൾ തുടങ്ങിയ വാക്യങ്ങൾ പറയുന്നു. 30 മാസമാകുമ്പോൾ 3 മുതൽ 5 വരെയുള്ള പദങ്ങളടങ്ങിയ വാക്യങ്ങൾ പറയുന്നു. 36 മാസമാകുമ്പോൾ 1000-ഓളം പദങ്ങൾ അർത്ഥപൂർണമായി പറയുന്നത് കേട്ട് മനസ്സിലാക്കും. 48 മാസമാകുമ്പോൾ ഭാഷയുടെ അടിസ്ഥാനപരമായ സവിശേഷതകളൊക്കെ ബുദ്ധിമണ്ഡലത്തിൽ പ്രതിഷ്ഠിക്കപ്പെടുന്നു. സ്കിന്നറുടെ കാഴ്ചപ്പാട്. ചോദനം, പ്രതികരണം, ആവർത്തനം, അനുകരണം തുടങ്ങിയ പ്രക്രിയകളിലൂടെയാണ് കുഞ്ഞുങ്ങൾ ഭാഷ പഠിച്ചെടുക്കുന്നത്. ചോദനം, പ്രതികരണം, ആവർത്തനം, അനുകരണം. മറ്റേതൊരു ചേഷ്ടയും പോലെ പ്രവർത്തനാനുബന്ധനം വഴിയാണ് കുഞ്ഞുങ്ങൾ ഭാഷ സ്വായത്തമാക്കുന്നത്. കുഞ്ഞുങ്ങളുണ്ടാക്കുന്ന ശബ്ദങ്ങൾ, പദങ്ങൾ, വാക്യങ്ങൾ എന്നിവയെ പ്രബലം ചെയ്യുക വഴി ഭാഷയുടെ അംഗീകൃതമായ ഉയർന്ന തലങ്ങളിലേക്ക് കുഞ്ഞുങ്ങളെ എത്തിക്കാം. പ്രധാനമായിട്ട് ചോദനവും പ്രതികരണവും, ആവർത്തനവും അനുകരണവും. അതാണ് സ്കിന്നറുടെ കാഴ്ചപ്പാട്.
ആൽബർട്ട് ബന്ദൂരയുടെ പ്രധാനമായിട്ടും വരുന്നത് ഭാഷാ വികസന സങ്കല്പത്തിൽ വരുന്നത് നിരീക്ഷണമാണ്. നിരീക്ഷണത്തിലൂടെ പഠിക്കുന്നതാണ് ആൾ പറയുന്നത്. തന്റെ സാമൂഹ്യ പഠന സിദ്ധാന്തത്തിൽ ഊന്നിന്നുകൊണ്ട് തന്നെയാണ് ബന്ദൂര ഭാഷാ പഠനത്തെയും സമീപിക്കുന്നത്. തന്റെ ചുറ്റുപാടുകളെ നിരീക്ഷിക്കുന്നതിലൂടെയും മാതൃകയാക്കലിലൂടെയുമാണ് കുട്ടികൾ പുതിയ ആശയങ്ങൾ പഠിക്കുന്നത്. ഇതിൽ ഭാഷാശേഷി വികസനം സ്കിന്നറുടെയും ബന്ദൂരയുടെയും കാഴ്ചപ്പാടുകളാണ്. സ്കിന്നറുടെ എന്ന് വെച്ചാൽ വ്യവഹാരവാദം, ബന്ദൂരയുടെ സാമൂഹ്യ പഠന സിദ്ധാന്തം. സ്കിന്നറുടെ ചോദക പ്രതികരണത്തിലൂടെയുള്ള പ്രബലനം ഉണ്ടാക്കുന്നത്, ഇതോ ബന്ദൂര നിരീക്ഷണവും മാതൃകകളുടെ അനുകരണം, നിരീക്ഷണവും അനുകരണമാണ്. സ്കിന്നർ പ്രത്യക്ഷ പ്രബലനത്തെ അനുകൂലിക്കുന്നു. ബന്ദൂര എല്ലാ പഠന സാഹചര്യങ്ങളിലും പ്രത്യക്ഷ പ്രബലനം പ്രയോജനം ചെയ്യില്ല. സ്കിന്നർ പറഞ്ഞ കുട്ടിയുടെ പരിസരത്തിലും കിട്ടുന്ന പ്രതികരണത്തിലൂടെയുള്ള ഊന്നൽ, കുട്ടിയുടെ ആന്തരിക പ്രക്രിയയിൽ ഊന്നലാണ് ബന്ദൂര പറയുന്നത്.